നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാമിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നത് നിലവിലെ സിറ്റിംഗ് എം എൽ എമാരായിട്ടുള്ള ബി ജെ പിയിലെ പല നേതാക്കളും ഹിമന്തിൻ്റെ വിരോധത്തിന് പാത്രമായവരാണ്. അവരിൽ പലരും കോൺഗ്രസ് അംഗത്വം നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. സർവേ റിപ്പോർട്ടുകൾ പ്രകാരം വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസാമിൽ വലിയ രീതിയിലുള്ള ഭരണമാറ്റത്തിന് സാധ്യതയേറുന്നു എന്നുള്ളതാണ്. അൻപത്തിയാറ് ശതമാനം ആളുകളും ഹിമന്തിൻ്റെ ഭരണം ദുഷ്ഭരണമാണ് എന്നും ഭരണമാറ്റം ആവശ്യമാണെന്നും ഗൗരവിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗൗരവിനെ വലിയ തോതിൽ ഉയർത്തിക്കാട്ടുകയായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും അസാമിൻ്റെ സുസ്ഥിര വികസനത്തിന് വേണ്ടിയുള്ള സാഹചര്യത്തിനു വേണ്ടി. നമുക്കറിയാം, മണിപ്പൂർ കലാപം അതൊരു സൃഷ്ടിയായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പി അതിനെ വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടി ആവുന്നതെല്ലാം ചെയ്തു വെക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമായ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ്. അസാമിൻ്റെ മുഖ്യമന്ത്രിയെ ഏതൊക്കെ രീതിയിലാണ് മണിപ്പൂരിലെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ബി ജെ പിക്ക് അനുകൂലമാക്കി എടുക്കാൻ വേണ്ടി അവിടെ നിയോഗിച്ചത് എന്നതുവരെ നമുക്ക് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്ന സാഹചര്യമായിരുന്നു. മണിപ്പൂരിൽ ചുരാചന്ദ്പൂരിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഔട്ടർ മണിപ്പൂരിലെ കേന്ദ്രങ്ങളിലുമൊക്കെ ബി ജെ പി കലാപാഹ്വാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയതിൻ്റെ റിപ്പോർട്ടുകൾ ആഭ്യന്തര വകുപ്പിന് കിട്ടിയിട്ടും അത് പൊതിഞ്ഞു മൂടി തന്നെ വെച്ചിരിക്കുകയാണ്. ഇന്നർ മൗ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലുമുള്ള കോൺഗ്രസ് എം പിമാർ ആൽഫ്രഡ് ആർതൂറും അങ്കോംച ബീമോനും ശക്തമായി തന്നെ പാർലമെന്റിൽ ഉന്നയിച്ചൊരു കാര്യമുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പരിപൂർണമായി ബി ജെ പിയുടെ മുന്നേറ്റം തടുക്കപ്പെടുന്ന വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്ന്. അത് ആപ്തവാക്യമായി മാറിക്കഴിയുന്ന സാഹചര്യം കൂടിയാണിപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പിന്നീട് അങ്ങോട്ട് കുറച്ച് ദുർബലമാകുന്ന ഒരു സാഹചര്യമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ ഒരു ഉദയം രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിച്ചത്. ഇടതുപക്ഷ സംസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ത്രിപുരയിൽ ബി ജെ പി ഭരണം, അതുപോലെ തന്നെ പലയിടത്തും സഖ്യത്തിൻ്റെ ഭാഗമായുള്ള നീക്കം, ഇതെല്ലാം ബി ജെ പിയുടെ ആസൂത്രിത പദ്ധതിയായിരുന്നു. എന്നാൽ കോൺഗ്രസ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ബി ജെ പിക്ക് വലിയ ഗുണമായി എന്ന് ചിരിച്ച് മതോന്മത്തരായി നിൽക്കുന്നവർക്ക് ഇതാ മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് അസാമിൻ്റെ കൂടെ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും അനുഭാവപൂർവ്വമുള്ള വിധി വാങ്ങിച്ചെടുക്കാൻ തന്നെയാണ് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ തീരുമാനിക്കുന്നത്. കാരണം മണിപ്പൂരിൽ ഏറെ നാളായി രാഷ്ട്രപതി ഭരണമാണ്.
സുസ്ഥിര വികസനം ആ സംസ്ഥാനത്തുടനീളം ഉണ്ടാകണമെങ്കിൽ മികച്ച ഒരു സർക്കാർ അവിടെ ഉണ്ടായേ തീരൂ. ബീരേൻ സിംഗിന്റെ അയോഗ്യത ജനങ്ങൾ അംഗീകരിച്ച കാര്യമാണ്. ബീരേൻ സിംഗിനെ ബി ജെ പി തന്നെ അദ്ദേഹത്തിന് രാജിവെക്കാൻ പറഞ്ഞതാണ്. കാരണം കള്ളക്കളി കയ്യോടെ പിടികൂടിയപ്പോൾ ഇൽക്കക്കള്ളിയില്ലാതെ ബീരേൻ സിംഗിന് രാജിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ആ സംസ്ഥാനത്ത് ഉടലെടുത്തു എന്നുള്ളതാണ്. ആസ്സാമിലും മണിപ്പൂരിലും വെവ്വേറെയല്ല രാഷ്ട്രീയം എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടിടത്തും കോൺഗ്രസിൻ്റെ താരോദയം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്.